Hi everyone. ഇത് മഹീന്ദ്രയുടെ പുതിയ കണ്ടുപിടുത്തമായ ട്രിയോ മെറ്റൽ ബോഡി വണ്ടിയാണ്. ജനങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമർ ആവശ്യപ്പെട്ടത് പ്രകാരം ഇപ്പോൾ വണ്ടി മെറ്റലിൻ്റെ കരുത്തോടുകൂടി മെറ്റൽ ബോഡിയിൽ വണ്ടി മഹീന്ദ്ര കമ്പനി അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാ ഷോറൂമുകളിലും, കോഴിക്കോട്, വയനാട് ജില്ലകളിലുള്ള എല്ലാ ഷോറൂമുകളിലും വണ്ടി നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് വന്ന് കാണാനും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഞങ്ങളുടെ ഷോറൂമുകളിലേക്ക് സ്വാഗതം. ഈ വണ്ടി ഇന്ന് ടെസ്റ്റ് ഡ്രൈവിനായിട്ട് എൻ്റെ പ്രിയപ്പെട്ട മിസ്റ്റർ ബബീഷ് പോകുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടി ഒരു സിംഗിൾ ചാർജിങ്ങിൽ എന്താണ് റേഞ്ച് അല്ലെങ്കിൽ മൈലേജ് തരുന്നത് നമുക്കിന്ന് നോക്കിക്കാണാം. അപ്പം Babeesh, all the best, happy journey, safe drive.
വണ്ടി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവുക. അതിൻ്റെ മുന്നോടിയായിട്ട് ഇതിൽ എത്ര ചാർജ് ഉണ്ടെന്ന് നോക്കാം. 150 ഫുൾ ചാർജ് കാണിക്കുന്നുണ്ട്. അതേമാതിരി ഇത് നിലവിൽ വണ്ടി ഓടിയിട്ടുണ്ട് 1463 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എത്ര കിലോമീറ്റർ മൈലേജ് കിട്ടുമെന്ന് നോക്കാം. അതേമാതിരി കയറ്റം കയറുന്നുണ്ടോ എന്ന് നോക്കാം. ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ചത് വയനാട്ടിലേക്കാണ്. വയനാട്ടിൽ പോകുമ്പോൾ ഞങ്ങളിപ്പോൾ മൂന്നാളാണ് ഇതിലുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ള മനസ്സിലാക്കണം. ഇതൊന്ന് ഫുള്ള് ഓടിച്ച് നോക്കുക. അതിനെപ്പറ്റിയുള്ള അറിയാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഇതിൽ പോകുന്നത്. എന്താ വെച്ചാൽ കയറ്റം കയറുന്നുണ്ടോ അറിയണം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, എന്നാലേ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് ചോള മോട്ടോഴ്സ് പാവങ്ങാട് നിന്നാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ടൗണിൽ കൂടി താമരശ്ശേരി വഴി ഇങ്ങനെ പോകാനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഓരോരോ സ്ഥലത്തെത്തുന്നേരം എത്ര മൈലേജ് കിട്ടുന്നുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നല്ല കയറ്റമുള്ള നല്ല റോഡിലൊക്കെ നല്ല സ്പീഡിൽ പോകാൻ പറ്റുന്നുണ്ട്. നിലവിൽ ട്രിയോ പ്ലസ് ഇറങ്ങിയ മാതിരി തന്നെ 55 സ്പീഡ് കിട്ടുന്നുണ്ട്. നല്ല പുള്ളിങ് ഉണ്ട്.
ബബീഷ്, എപ്പോൾ എത്ര മൈലേജ് കിട്ടിയിട്ടുണ്ടാവും? എത്ര കിലോമീറ്റർ ഓടിപ്പോ?
നമ്മളിപ്പോൾ കോഴിക്കോട് നിന്ന് ഇവിടെ വരെ ഒരു 54 കിലോമീറ്റർ വരെ നമ്മൾ ഓടിയിട്ടുണ്ട്.
ആ,
93 കിലോമീറ്റർ നമുക്ക് വണ്ടി ഇനി ഓടാനുള്ള കിലോമീറ്റർ ഇതിൽ കാണിക്കുന്നുണ്ട്.
93 ബാലൻസ് ഉണ്ട്.
93 കിലോമീറ്റർ ഇനി ഓടാനുള്ള മൈലേജ് റേഞ്ച് കാണിക്കുന്നുണ്ട്.
ആ,
അപ്പോൾ നമുക്ക് കോടഞ്ചേരി റൂട്ടിലാണുള്ളത്, താമരശ്ശേരി കോടഞ്ചേരി റൂട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ നമ്മൾ അടിവാരം ലക്ഷ്യം വെച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ അടിവാരം വഴി വയനാട്ടിലേക്ക് പോവുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ മൂന്നാൾ ഉണ്ടെങ്കിലും അത്ര മൈലേജ് ഷോർട്ടേജ് ഇല്ല.
ഇല്ല, നമ്മളിതുവരെ ഓടിയത് വേറെ കാര്യം, നമ്മൾ ഇതുവരെ ഓടിയത് ബൂസ്റ്റ് മോഡിലാണ്.
ബൂസ്റ്റിൽ ഓടിയത്.
ബൂസ്റ്റ് മോഡിൽ അത്രയും ദൂരം നമ്മൾ ഓടി വന്നത്. മൈലേജ് ഷോട്ട് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ചുരം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. മുന്നിലൊരു ഡീസൽ വണ്ടി പോകുന്നുണ്ട്, അതിനെ പാസ് ചെയ്യാൻ പോകുന്നുണ്ട്. അങ്ങനെ ബബീഷ് അത് പാസ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. നല്ല പുള്ളിങ് ഉണ്ട് കേട്ടോ, നല്ല വ്യത്യാസമുണ്ട്. ഫസ്റ്റിലിറങ്ങിയ മോഡലിനും അതേമാതിരി ട്രിയോ പ്ലസ് അതിനേക്കാൾ കുറച്ചും കൂടി ഒരു നല്ല പവർഫുള്ളായി വരുന്നിട്ടുണ്ട്.
അങ്ങനെ ഡീസൽ വണ്ടിയെ പാസ് ചെയ്തു. കയറ്റത്തിന്റെ മുകളിൽ
കുഴപ്പമില്ല, കയറ്റമൊക്കെ നല്ല കയറ്റം കയറുന്നുണ്ട്. ആളുണ്ടെങ്കിലും ആ പുള്ളിങ്ങിൽ അറിയാൻ പറ്റും, നമ്മൾ ഇത്ര ഓടിക്കുന്നേരം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്തായാലും കയറ്റത്തിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. മറ്റേ വണ്ടിനെ പാസ് ചെയ്ത് പിടിക്കാൻ തന്നെ അങ്ങനെ പോകുന്നുണ്ട്. പുള്ളിങ്ങായിട്ട് കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു അപ്ഡേഷൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബബീഷ് വയനാട് ചുരമൊക്കെ നല്ല പ്രാക്ടീസാണ്, അതുകൊണ്ട് അടിച്ച് മിന്നിച്ചിട്ടാണ് പോകുന്നത്. ബബീഷ് നമുക്കൊന്ന് സ്ലോലി പോയാൽ പോരെ. ഇതിപ്പം ബൂസ്റ്റ് മോഡിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്, ബൂസ്റ്റ് മോഡിലാണ് പോകുന്നത്. പിന്നെ അതേമാതിരി ഒരു വണ്ടി വന്നിട്ടുണ്ട്, ആ വണ്ടീനെ പാസ് ചെയ്യാണ്. ബബീഷ് വിടുന്നില്ല, എന്തായാലും അടിച്ച് മിന്നിച്ച് തന്നെ പോകണം. കയറ്റമൊക്കെ കയറുന്നുണ്ട്, അവൻ നല്ല സ്മൂത്തായിട്ട് തന്നെയാണ് പോകുന്നത്, യാതൊരു കുഴപ്പം കാണുന്നില്ല. എന്തായാലും ഇനി മുകളിലെത്തിയിട്ട് എന്തൊക്കെ സ്ഥിതി എന്നുള്ളത് നോക്കാം. അങ്ങനെ ഒമ്പതാമത്തെ മുകളിലെത്തിയിട്ടുണ്ട്. അത് ബബീഷ് എന്നിട്ട് ഒരു നടക്കി വിടൂല എന്നുള്ള ഇതുകൊണ്ടാണ് ബബീഷ് വീണ്ടും വണ്ടി ഡീസൽ വണ്ടീനെ പാസ് ചെയ്യണം എന്നുള്ള വാശിയിലാണ്. അങ്ങനെ ഡീസൽ വണ്ടീനെ വീണ്ടും പാസ് ചെയ്തു. ഞങ്ങൾ തിരിച്ച് കോഴിക്കോടേക്ക് വരാനുള്ളതാണ്. ഞങ്ങൾ നേരിട്ട് പോകാൻ തീരുമാനിക്കുന്നത് ഇനി നേരെ മുട്ടിലേക്കാണ്, മുട്ടിൽ ഷോറൂമിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ എത്തുന്നേരം എത്ര ഉണ്ടെന്നൊന്ന് നോക്കാം. ഇതിപ്പോൾ മുകളിൽ ടോപ്പിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. യാതൊരു ബുദ്ധിമുട്ടില്ല, നല്ലോണം സ്മൂത്തായിട്ട് പോകാനൊക്കെ പറ്റുന്നുണ്ട്. വണ്ടിക്ക് വെയിറ്റ് കൂടിയിട്ടുണ്ടല്ലോ, മെറ്റൽ ബോഡി ആയിക്കൊണ്ട് വെയിറ്റ് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, ആ ഓടിക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നേരെ ഷോറൂമിലേക്കാണ് ഞങ്ങൾ പോകുന്നത്, മുട്ടിൽ ഷോറൂമിലേക്ക്.
അപ്പോൾ ഒരു ട്രിയോനെ ഞങ്ങൾ വീണ്ടും കണ്ടു. ഇവിടെ ട്രിയോ ഉണ്ട് കേട്ടോ, വയനാട്ടിൽ നല്ലോണം ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ല, ബാംഗ്ലൂരേക്ക് പോയാലോ? മൈസൂർ ബാംഗ്ലൂരൊക്കെ ഏറോ മാർക്ക് കാണിക്കുന്നുണ്ട്. നേരെ വിട്ടിട്ടാലോ? നമുക്ക് മുട്ടിൽ നിന്ന് ചാർജ് ചെയ്തിട്ട് നേരെ മൈസൂർ വിടാം. തൽക്കാലം മുട്ടിലെത്തുക, എത്ര പോയിൻ്റ് ഉണ്ടെന്നൊന്ന് നോക്കി നോക്കാം. അപ്പോൾ മുട്ടിലെത്തിയിട്ടുണ്ട്. മുട്ടിൽ ഷോറൂമിൻ്റെ അടുത്ത് എത്താനായി. അപ്പോൾ അവിടെ എത്തിയിട്ട് എത്ര കിലോമീറ്ററിന് ബാലൻസ് ഉണ്ടെന്ന് നോക്കാം. ഇതാണ് മുട്ടിൽ ഷോറൂം വയനാട്ടിൽ, മഹീന്ദ്ര സോളോ മോട്ടോഴ്സ്.
ബബീഷേ, ഇപ്പൊ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
ഓ,
ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? മൈലേജും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ ഇപ്പം കോഴിക്കോട് നിന്ന് മുട്ടിൽ വരെ എത്തിയില്ലേ?
നമ്മളിപ്പോ ഒരു 92ഓളം കിലോമീറ്റർ നമ്മളിപ്പോ ഓടിയിട്ടുണ്ട്.
ആ,
നമുക്കിപ്പോ നമ്മൾ വയനാട് മഹീന്ദ്രയുടെ ഷോറൂമായ മുട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ബാലൻസ് ആയിട്ട് നമുക്ക് 42 കിലോമീറ്റർ ഓടാനുള്ള ചാർജ് ഇനി ബാലൻസ് ആയിട്ട് ഇപ്പോൾ വണ്ടിയിലുണ്ട്,
92 കിലോമീറ്റർ ഓടി 42 പോയിന്റ് ബാലൻസ് ഉണ്ട് വന്നിട്ടുണ്ട്.
ബാലൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും ദൂരം നമ്മൾ ഓടിയത് ബൂസ്റ്റ് മോഡിലാണ് വന്ന് ഓടിയത്, ബൂസ്റ്റ് മോഡിലാണ് വന്നത്. അത്
ഇപ്പം ഇനി ചാർജ് ഫുള്ളാക്കിയിട്ടാണോ പോകുന്നത്, അല്ലെങ്കിൽ നാട്ടിലേക്ക് എത്താനുള്ള ചാർജാണോ കയറ്റുന്നത്?
നമ്മളിപ്പോൾ എന്താ ചെയ്യുക, 42 പോയിന്റ് കൊണ്ട് നമുക്ക് അവിടെ എത്താൻ കഴിയുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പോയിന്റ് നമുക്ക് നാട്ടിലെത്താനുള്ള പോയിന്റും കൂടെ ഫുള്ളാക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഫുള്ളാക്കൂല, ഒരു നാട്ടിലെത്താനുള്ള ഒരു പോയിന്റ്.
അപ്പം തിരിച്ച് കോഴിക്കോടിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ബാലൻസ് ഉണ്ടായത് 42,000, പിന്നെ ചാർജ് കയറ്റി 76 പോയിൻറ്റ് ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾക്ക് 95 കിലോമീറ്ററോളം കോഴിക്കോട് ഷോറൂമിൽ പാങ്ങാടിലേക്കുണ്ട്. 76 പോയിൻറ്റ് ചാർജ് ചെയ്തിട്ടുണ്ട്. ഇപ്പം വയനാട് ചുരം ഇറങ്ങുമ്പോൾ എന്തായാലും റിട്ടേൺ ചാർജ് കയറും ഇറക്കിറങ്ങുമ്പോൾ. അപ്പോൾ അതൊരു 10 പോയിൻറ്റ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് കയറുന്നുള്ളത്. അതുകൊണ്ടാണ് 76 പോയിൻറ്റ് ചാർജ് ചെയ്തത്. ബാക്കി 10 പോയിൻറ്റ് കയറുകയാണെങ്കിൽ 86 പോയിൻ്റ് ഉണ്ടാകും. ടോട്ടൽ ഞങ്ങൾക്കൊരു 95 കിലോമീറ്ററിൻ്റെ അടുത്തോളം ഓടാനുണ്ടാവും. ചുരം ഇറങ്ങാണ്. അപ്പോൾ നാട്ടിലേക്ക് കഴിയുന്നത് നേരത്തെ എത്തണം, ഇരുടാകുന്നതിൻ്റെ മുന്നേ നാട്ടിലെത്തണം വിചാരിക്കുന്നുണ്ട്. സംഭവം എന്തായാലും രാത്രിയാകാനാ സാധ്യത ഉണ്ട്. ഒരു 8 മണിയാവും എന്തായാലും നാട്ടിലെത്തണമെങ്കിൽ. ചുരം ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മളെ ചുരം ഇറങ്ങുമ്പോൾ കുറച്ച് പോയിൻ്റ് ഇങ്ങോട്ട് റിട്ടേൺ കയറും ഇറക്കിറങ്ങുമ്പോഴേ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ബൂസ്റ്റ് മോഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് നാട്ടിലേക്ക് എത്താനെ കൊണ്ട് ബൂസ്റ്റ് തന്നെയാണ്, എക്കോ മോഡ് ഉപയോഗിക്കുന്നില്ല. കൂടുതലും ബൂസ്റ്റ് മോഡ് തന്നെയാണ് ഉപയോഗിച്ചത്. അപ്പം ബൂസ്റ്റ് മോഡിൽ ഓടിച്ചാലും നമുക്ക് എത്ര മൈലേജ് കിട്ടുന്നുണ്ട് മനസ്സിലാക്കിയാൽ അറിയാൻ പറ്റുമല്ലോ. എക്കോ മോഡിൽ ഇതിനെക്കാട്ടും മൈലേജ് കിട്ടുമെന്നാണ് തോന്നുന്നത്. ഇതുവരെ ഓടിച്ചതിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
ഇപ്പോൾ നല്ലൊരു തണുത്ത കാലാവസ്ഥയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇനി ഏതായാലും കാഴ്ചകൾ കണ്ടു പോവുകയാണ്. ഓക്കെ, ഇനി നാട്ടിലേക്ക് എത്താൻ നേരത്ത് ഇനി എത്ര ബാലൻസ് ഉണ്ടെന്ന് നോക്കാം.
നമ്മളിപ്പം കൊയിലാണ്ടി റൂട്ടിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, വയനാട്ടിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാട്ടിലപ്പീടിക ബ്രിഡ്ജ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 4 പോയിന്റിലേക്ക് ആയിട്ടുണ്ട്. അപ്പൊ ഇനി എത്ര കിലോമീറ്റർ?
ഇപ്പൊ എത്ര പോയിന്റായി? 4 പോയിന്റ്.
ഇപ്പൊ 4 പോയിന്റ് ആയിട്ടുണ്ട്. വണ്ടി ആ സ്പീഡിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇനി എത്ര കിലോമീറ്റർ കിട്ടുമെന്നും സീറോ ആയാലും വണ്ടി മുന്നോട്ട് പോവോ അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതൊക്കെ ഒരു ഇതിലാണ് അപ്പം നിങ്ങൾ നിൽക്കുന്നത്. തൊട്ടടുത്ത് ചാർജിങ് പോയിന്റ് ഒക്കെ ഉണ്ട്. നമ്മൾ അവിടെ ഒന്ന് ചാർജ് ചെയ്യാണ്ട് ഇത് സീറോയിൽ ഓടിച്ചിട്ട് വണ്ടി മുന്നോട്ട് എന്താ അതിന്റെ സ്ഥിതി, അതിന്റെ സീറോയിൽ എത്ര വരെ പോവും, അതൊക്കെ അറിയാനുള്ളൊരു ആകാംക്ഷയോടെയാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്.
സംഭവം നമ്മളെ കൊയിലാണ്ടിന്ന് 10 പോയിന്റ് അല്ലേ ബാലൻസ് ഉള്ളത്?
അതെ അതെ, 10 പോയിന്റ്.
കൊയിലാണ്ടിന്ന് 10 ബാലൻസ് ഉള്ളവരപ്പം വെങ്ങളെത്തുമ്പോ 6 പോയിന്റാ പറഞ്ഞല്ലേ? 6 പോയിന്റ് 5 പോയിന്റ് എടുത്തില്ലേ?
ഇപ്പം 3 പോയിന്റിലേക്ക് കുറഞ്ഞിട്ടുണ്ട്.
അപ്പൊ എത്രയായി?
3 പോയിന്റ്.
ഇപ്പൊ ഓരോരോ കിലോമീറ്റർ തന്നെയാണ് പോകുന്നത് അല്ലേ? ഒരു കിലോമീറ്റർ ഒരു പോയിന്റ് ആയിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ, ഓരോ കിലോമീറ്ററിന് തന്നെയാണ് പോകുന്നത്.
ഇപ്പോൾ ഏകദേശം ഞങ്ങൾ നാട്ടിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞങ്ങൾക്കൊരു 5 കിലോമീറ്ററും കൂടി ഓടാനുണ്ട്. പിന്നെ ആണെങ്കിൽ 76 പോയിൻ്റാണ് ചാർജ് ചെയ്തത്. ഇപ്പോൾ 95 കിലോമീറ്ററാണ് നാട്ടിലേക്കുള്ളത്. 90 കിലോമീറ്ററിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ 76 പോയിൻ്റ് കൊണ്ട് 90 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതപ്പോൾ മൈലേജ് ഉണ്ടെന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ എക്കോ മോഡിൽ ഓടുകയാണെങ്കിൽ ഇതിനെക്കാട്ടും മൈലേജ് ഉണ്ടാകും. കമ്പനി പറഞ്ഞ മൈലേജിന് 150 ആണ്. അതിൽ ഒരു 2-3 കിലോമീറ്ററും കൂടി എക്സ്ട്രാ കിട്ടുന്നതാണ് തോന്നുന്നത് സീറോയിൽ.
ഇവിടെ എത്തുമ്പോൾ ഞങ്ങളെ ബാലൻസ് സാധാരണ ഈ ഷോറൂമിൻ്റെ അടുത്തുനിന്ന് വെങ്ങളത്തുനിന്ന് 5-6 കിലോമീറ്റർ ഉണ്ട്. എന്നാലിപ്പോൾ 3 പോയിന്റ് ബാലൻസ് ആണ് ഇപ്പോൾ കാണിക്കുന്നത്.
3 പോയിന്റ് ഇപ്പോഴും ബാലൻസ് കാണിക്കുന്നുണ്ട്.
3 നല്ല 40 സ്പീഡും ഉണ്ട്. 39-40 സ്പീഡിൽ തന്നെ വണ്ടി പോകുന്നുണ്ട്. ഇത്രയും മൈലേജ് പുള്ളിങ്ങും പവറും ഉണ്ട്. അപ്പോൾ ചാർജ് ചെയ്യണ്ടെന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് പോകുന്നത്. പക്ഷേ ഹെൽത്ത് ഒരു ചാർജിങ് പോയിന്റ് ഉണ്ട് കിട്ടുമോ?
നമ്മൾ ചാർജ് ചെയ്യണ്ട,
ഒരു 3 പോയിന്റ് ആയിട്ടുള്ള ബാലൻസ്.
നമ്മൾ ചാർജ് ചെയ്യുന്നില്ല. അതിപ്പോ സീറോ ആയിട്ട് വണ്ടി മുന്നോട്ട് പോവോ എന്താന്നൊക്കെ നമുക്ക് അറിയാലോ.
അപ്പൊ അതിന്റെ പരീക്ഷണം ഞങ്ങൾ നോക്കുകയാണ് എങ്ങനെയാണെന്ന്. എന്താ വെച്ചാൽ ഇപ്പൊ എലത്തൂർ ഒരു ചാർജിങ് പോയിന്റ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇപ്പൊ കോരപ്പ എത്താനായിട്ടുണ്ട്.
നമ്മളിപ്പോ
ഇപ്പൊ കോരപ്പ പാലത്തിന്റെ അടുത്താണുള്ളത്. അപ്പൊ ഇവിടെ എത്തുമ്പോൾ ഞാൻ എത്ര പോയിന്റ് ഉള്ളപ്പോ
2 പോയിന്റ് ആണ് ഉള്ളത്.
2 പോയിന്റ് ഉള്ളത്. ഇപ്പൊ നമ്മള് പാങ്ങാട് എത്തണമെങ്കിൽ ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ ഓടാൻ ഉണ്ടാവില്ലോ.
ആ
5 അല്ല 6 കിലോമീറ്ററോളം ഉണ്ട്. അപ്പൊ ചാർജ് ചെയ്യണ്ടെന്നാ ഇനി പറയുന്നത്.
നമുക്ക് ഓടിച്ച് നോക്കാം, എന്തായാലും നമുക്ക് ഓടിച്ച് നോക്കാം, എന്താവും നോക്കാം.
ഇത് ചാർജ് ചെയ്യുന്നില്ല.
ചാർജ് ചെയ്യുന്നില്ല.
പാലം കഴിഞ്ഞാൽ നമ്മളെ എലത്തൂർ HPന്റെ പമ്പുണ്ട്. ആ പമ്പിന്റെ അടുത്താണ് KSEBന്റെ ചാർജിങ് പോയിന്റ് ഉള്ളത്. അപ്പൊ അവിടുന്ന് നമ്മൾ ചാർജ് ചെയ്യാണ്ട് പോണോ വേണ്ടേ എന്നുള്ളത് നോക്കാൻ പോവുകയാണ്. ഇപ്പൊ 2 പോയിന്റ് അപ്പോൾ ബാലൻസ്, ഇപ്പോഴും
2 പോയിന്റ്, 2 പോയിന്റ്,
2 പോയിന്റ് ബാലൻസ് ഉണ്ട്. ഈ 2 പോയിന്റോടെ തന്നെ ഞങ്ങൾ പോകുന്നതായിരിക്കും.
2 പോയിന്റ്. നമുക്ക് അതേ സ്പീഡ് അതേ പവറോടെ തന്നെ വണ്ടി പോകുന്നുണ്ട്. എന്താ വീണ്
അതേ സ്പീഡ് തന്നെയാണല്ലേ? 2 പോയിന്റ് ഉണ്ടെങ്കിലും സ്പീഡ് തന്നെ അതേ സ്പീഡ് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമുക്ക് വണ്ടി. അതെ,
ചാർജിങ് പോയിന്റ് കാണിച്ചു കൊടുത്തിട്ട് പോവാം, നിർത്തണ്ട.
ഓ
അപ്പോൾ ചാർജിങ് പോയിന്റ് അതാ കാണുന്ന പെട്രോൾ പമ്പ്. പെട്രോൾ പമ്പിൻ്റെ അടുത്ത് ഒരു ചാർജിങ് പോയിന്റ് ഉണ്ട്. നമ്മളെ ലൈറ്റ് അപ്പം ഇവിടുന്ന് നമ്മൾ പോകുന്നല്ലേ.
അതാ പോന്നെ പോന്നെ
അപ്പം ബാലൻസ്
2 കിലോമീറ്റർ തന്നെ ഉണ്ട് ഇപ്പോഴും ഉണ്ട്.
2 പോയിന്റ് തന്നെയാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എലത്തൂർ എത്തിയിട്ടുണ്ട്. എലത്തൂർ എത്തിയിട്ട് ഇപ്പൊ ഒരു പോയിന്റ് ആണ് കാണിക്കുന്നത്.
ആ നമുക്ക് ഒരു പോയിന്റിലേക്ക് ഇപ്പൊ വന്നിട്ടുണ്ട്,
ഒരു പോയിന്റ് അല്ലേ?
ഒരു പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോഴും അതേ പവർ നമുക്ക് കിട്ടുന്നുണ്ട് വണ്ടിക്ക്, അതേ സ്പീഡിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
40 സ്പീഡിൽ ഇപ്പൊ
എലത്തൂർ പോലീസ് സ്റ്റേഷനിൽ എടുത്തിട്ട്
എലത്തൂർ പോലീസ് സ്റ്റേഷനാണ്. അപ്പോ
ഹെഡ്ലൈറ്റ് ഓണാണ്,
എല്ലായിട്ടും കാര്യങ്ങളൊക്കെ ഓണാണ്.
ഓണാണ്.
ആ ഒരു പോയിന്റിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ നമ്മളെ സർവീസസിന് ഏകദേശം എത്ര ആയില്ല?
ആ, ഇപ്പൊ സീറോ ആയിട്ടുണ്ട്. നമ്മള് ആ സീറോ ആയിട്ടുണ്ട്.
ഇപ്പൊ സീറോ ആയോ?
വണ്ടി അതേ സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. സീറോ ആയിട്ട് വണ്ടി അതേ പവറിലും അതേ സ്പീഡിൽ തന്നെ പോകുന്നുണ്ട്. തൊട്ടടുത്ത് നമ്മളെ സർവീസ് സ്റ്റേഷൻ ഉണ്ട്. നമ്മൾ അവിടുന്ന് ചാർജ് ചെയ്യുന്നില്ല. വണ്ടി എത്ര ദൂരം പോകുന്നു നമുക്കറിയാലോ. ഇപ്പോൾ വണ്ടിയുടെ പവറോ കാര്യങ്ങളൊന്നും കുറഞ്ഞിട്ടില്ല. അതേ സ്പീഡിൽ തന്നെ വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ സീറോ തന്നെയല്ലേ അല്ലേ?
നമ്മളെ സർവീസ് സ്റ്റേഷൻ അത് അവിടെയാണ് വരുന്നത്. ഇവിടെ ചാർജിങ് സൗകര്യം ഉണ്ട്. എന്നിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഏകദേശം നമ്മൾ ഓടിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് 150 കമ്പനി പറഞ്ഞ മൈലേജ് കിട്ടുന്നുള്ളത്.
സീറോ ആയിട്ടും
ഇത് ഫുള്ള് പവർ മോഡ് ഓടിച്ചിട്ടും ഇത്ര മൈലേജ് കിട്ടുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്.
40 കിലോമീറ്റർ സ്പീഡിൽ തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും എക്കോ മോഡിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കമ്പനി പറഞ്ഞ മൈലേജ് കിട്ടും. ഇതേമാതിരി പവർ മോഡിൽ ഉപയോഗിച്ചാലും മൈലേജ് കിട്ടുന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്.
വാർണിംഗ് ലൈറ്റ് വന്നിട്ടുണ്ട്. സീറോ ആയപ്പോൾ വാർണിംഗ് ലൈറ്റ് വന്നിട്ടുണ്ട്.
സീറോ ആയി കഴിഞ്ഞാൽ വാണിംഗ് ലൈറ്റ് കാണിക്കും.
ട്രിയോ പ്ലസ് മെറ്റൽ ബോഡീൻ്റെ മൈലേജ് ടെസ്റ്റാണ് ഞങ്ങൾ നടത്തിയത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേമാതിരി ഇതിൻ്റെ അഭിപ്രായവും കാര്യങ്ങളൊക്കെ തല കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക എല്ലാവരും. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.